ഒരു ആൾ ഏത് ദിവസമാണ് വിവാഹം കഴിക്കാൻ ഏറ്റവും നല്ലത് എന്നുള്ളത്. അപ്പോൾ അത് പറയുകയാണെങ്കിൽ ഒരാളുടെ ലൈഫ് പാത്ത് നമ്പർ, അതായത് ഡേ, മന്ത്, ഇയർ, ഈ മൂന്ന് സംഖ്യകളും ഒരുപോലെ കൂട്ടിക്കഴിഞ്ഞാൽ ഒരു സിംഗിൾ ഡിജിറ്റ് കിട്ടും. ഇപ്പോൾ ഉദാഹരണത്തിന് 8/6/1983. അപ്പോൾ ഇതെല്ലാ സംഖ്യകളും കൂട്ടുമ്പോഴും നമുക്ക് 8 കിട്ടുക. അതുപോലെ മറ്റൊരാളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അത് പിന്നെ കൂട്ടുമ്പോൾ കിട്ടുന്ന ഒരു സംഖ്യ. അപ്പോൾ അതായത് രണ്ട് ലൈഫ് പാത്ത് നമ്പർ കൂട്ടുമ്പോൾ കിട്ടുന്ന എനർജി സിംഗിൾ ഡിജിറ്റ്. അതായത് എൻ്റെ ലൈഫ് പാത്ത് നമ്പർ ആയിട്ട് എടുക്കുന്നു, അതിന് വിവാഹം കഴിക്കുന്ന മറ്റൊരാളുടേതായിട്ട് എടുക്കുന്നു. അപ്പോൾ രണ്ടുപേരുടെയും കൂട്ടിയിട്ട് വീണ്ടും അതിനെ സിംഗിൾ ഡിജിറ്റ് ആക്കും. അപ്പോൾ കിട്ടുന്ന സംഖ്യ, ആ സംഖ്യയുടെ അടിസ്ഥാനത്തിലാണ് വിവാഹ ദിവസം നമ്മൾ എടുക്കേണ്ടത്.
എടുക്കണ്ടത്.
അപ്പോൾ അത് ഒന്നുകൂടി പറയാം, ഒരാളുടെ ഡേറ്റ്, മന്ത്, ഇയർ അത് മൂന്നും കൂട്ടുന്നു, ഒരു സിംഗിൾ ഡിജിറ്റ് ആക്കുന്നു. അത് വരൻ്റെത് എടുക്കുന്നു, പിന്നെ വധുവിൻ്റെത് എടുക്കുന്നു, ഡേറ്റ്, മന്ത്, ഇയർ എല്ലാം കൂട്ടി ഒരു സിംഗിൾ ഡിജിറ്റ് ആക്കും. അപ്പോൾ രണ്ടുപേരുടെയും ലൈഫ് പാത്ത് നമ്പർ കിട്ടി, അത് രണ്ടും കൂട്ടുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് 8ഉം 5ഉം ആണെന്ന് കരുതുക, അത് രണ്ടും കൂട്ടുമ്പോൾ 13 കിട്ടി. 13 പറഞ്ഞു കഴിഞ്ഞാൽ 1 + 3 4 എന്ന് കിട്ടി.
4.
അപ്പോൾ 4 എന്ന സംഖ്യക്കാണ് അവരുടെ ഡേറ്റ് തിരഞ്ഞെടുക്കുന്നതിൽ പ്രാധാന്യം.
പ്രാധാന്യം.
അപ്പോൾ രണ്ടുപേരുടെയും ലൈഫ് പാത്ത് നമ്പറിൻ്റെ കൂടിച്ചേരലാണ് ഇത് കാണുന്നതെന്ന് ചുരുക്കം. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഒരു നമ്പർ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതിലേതൊക്കെ ദിവസങ്ങളാണ് വിവാഹം കഴിക്കാൻ ഏറ്റവും മികച്ചത് എന്ന ചോദ്യത്തിന് ഉത്തരം, അതായത് ഒന്നാണ് കിട്ടുന്നത് വെച്ചോ. ഇപ്പോൾ രണ്ടുപേരുടെയും ലൈഫ് പാത്ത് നമ്പർ കൂട്ടിയിട്ട് ഒന്നാണ് കിട്ടുന്നതെങ്കിൽ അവരുടെ വിവാഹം കഴിക്കാൻ ഏറ്റവും നല്ല ദിവസം ഒന്നിൻ്റെ ദിവസങ്ങൾ തന്നെയാണ്. അതായത് 1, 10, 19, 28 ഈ ദിവസങ്ങളിൽ അവർക്ക് വിവാഹം കഴിക്കാൻ ഏറ്റവും മികച്ചതാണ്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.